ചോദ്യപേപ്പർ ചോർന്നതിനെ തുടർന്ന് നീറ്റ്-യുജി പുനഃപരീക്ഷ നടത്തണമെന്ന ആവശ്യത്തിനെതിരെ ചൊവ്വാഴ്ച സുപ്രീം കോടതി വിധി പ്രസ്താവിച്ചു. ചോദ്യപേപ്പറിന്റെ വ്യവസ്ഥിത ചോർച്ച സൂചിപ്പിക്കുന്നതിന് മതിയായ തെളിവുകൾ ഇല്ലെന്ന് പറഞ്ഞു. പുനഃപരീക്ഷ നടത്തിയാൽ 24 ലക്ഷം വിദ്യാർത്ഥികൾക്ക് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കാമെന്ന് കോടതി ഊന്നി പറയുന്നു. ചോദ്യപേപ്പർ ചോർച്ചയുടെയും മറ്റ് ക്രമക്കേടുകളുടെയും അടിസ്ഥാനത്തിൽ ഈ വർഷം മെയ് 5-ന് നടത്തിയ നീറ്റ്-യുജി പരീക്ഷ പുനഃപരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഒരു കൂട്ടം ഹർജികൾ ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ മൂന്നംഗ ബെഞ്ച് പരിഗണിക്കുകയായിരുന്നു. ഈ ഘട്ടത്തിൽ പരീക്ഷയുടെ ഫലം മോശമാണെന്നോ അല്ലെങ്കിൽ പരീക്ഷയുടെ പവിത്രത വ്യവസ്ഥാപരമായ ലംഘനമാണെന്നോ നിഗമനത്തിൽ രേഖകളുടെ അഭാവമുണ്ട്, ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികൾക്ക് വീണ്ടും പരീക്ഷ നടത്തുന്നത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടായേക്കുമെന്ന വസ്തുത കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടതായി ചീഫ് ജസ്റ്റിസ് പറഞ്ഞു. കോടതിയുടെ അഭിപ്രായത്തിൽ ഈ വർഷം വീണ്ടും പരീക്ഷ നടത്തുന്നത് പ്രവേശന ഷെഡ്യൂൾ തടസ്സപ്പെടുത്താനും മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ഗതിയെ ബാധിക്കാനും ഭാവിയിൽ യോഗ്യതയുള്ള മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ലഭ്യത ബാധിക്കാനും വിഹിതത്തിൽ സംവരണം ഏർപ്പെടുത്തിയ പാർശ്വവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ദോഷകരമാകാനും ഇടയാകും. അതേസമയം നീറ്റ്-യുജി പരീക്ഷയുടെ നടത്തിപ്പിൽ ദേശീയ പരീക്ഷാ ഏജൻസിക്ക് ഇക്കൊല്ലം സംഭവിച്ച പിഴവുകളെല്ലാം കോടതി എണ്ണിപ്പറയുകയും ചെയ്തു. മേലിൽ ഇത്തരത്തിലുള്ള പിഴവുകൾ ആവർത്തിക്കരുതെന്നും സുപ്രീം കോടതി താക്കീത് നൽകുകയും ചെയ്തു. ഇതുപോലെയുള്ള പിഴവുകൾ വലിയ ആശങ്കകൾ സൃഷ്ടിക്കുമെന്നും ചീഫ് ജസ്റ്റിസ് അറിയിച്ചു. സുപ്രധാനമായ വലിയ മത്സര പരീക്ഷയുടെ നടത്തിപ്പിന്റെ ഉത്തരവാദിത്തം വഹിക്കുന്ന NTAക്ക് തെറ്റായ തീരുമാനമെടുക്കാൻ പറ്റില്ല. തെറ്റായ തീരുമാനം കൈക്കൊണ്ട ശേഷം പിന്നീടൊരു ഘട്ടത്തിൽ തിരുത്താം എന്ന രീതി നടപ്പില്ല. സുതാര്യത ഉറപ്പാക്കുമ്പോൾ വീഴ്ചകൾ അംഗീകരിക്കാവുന്നതല്ല, കോടതി NTAയെ ഓർമ്മിപ്പിച്ചു. NTAയുടെ പിഴവുകളായി കോടതി ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന കാരണങ്ങൾ ഇതാണ്. ചോദ്യക്കടലാസിന്റെ സുരക്ഷ കൈകാര്യം ചെയ്യുന്നതിൽ വന്ന വീഴ്ച, പരീക്ഷ നടത്തിപ്പിൽ പരീക്ഷയുമായി നേരിട്ട് ബന്ധമില്ലാത്തവരെ വിശ്വാസത്തിലെടുത്ത് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു, സമയനഷ്ടം പരിഹരിക്കുന്നതിന് വേണ്ടി 1563 വിദ്യാർത്ഥികളുടെ അർഹമായ ഗ്രേസ് മാർക്ക് നൽകാതെ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു, പരീക്ഷയിലെ 19-ാം ചോദ്യത്തിന് 2 ഓപ്ഷനുകൾ ശരിയുത്തരമായി കണക്കാക്കി മാർക്ക് നൽകി തുടങ്ങിയ നിരവധി കാരണങ്ങൾ ഉന്നയിച്ച് കോടതി NTAയെ കുറ്റപ്പെടുത്തി. പിഴവുകൾ ഉണ്ടെങ്കിലും നീറ്റ്-യുജി പരീക്ഷയുടെ പവിത്രതയെ ബാധിക്കുന്ന വ്യാപക ചോർച്ചയായി അത് മാറിയില്ലെന്നാണ് ബെഞ്ചിന്റെ നിരീക്ഷണം. നിലവിലുള്ള പരീക്ഷാ സംവിധാനം പരിശോധിക്കുവാനും ഉചിതമായ നടപടികൾ സ്വീകരിക്കുവാനും കോടതി സമിതിക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പരീക്ഷാ രജിസ്ട്രേഷൻ സമയക്രമം നിശ്ചയിക്കണം, പരീക്ഷാ കേന്ദ്രം അനുവദിക്കുന്നതിലെ രീതി പുനഃപരിശോധിക്കണം, പരീക്ഷാ പേപ്പറുകൾ അച്ചടിക്കുന്നതിന് മുമ്പ് പരീക്ഷാ കേന്ദ്രത്തിൽ എത്തുന്നതുവരെ നടപടികൾ പുനഃപരിശോധിച്ച് കൃത്യത ഉറപ്പുവരുത്തണം, ആൾമാറാട്ടം തടയാൻ സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് കോടതി പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്.